സമോറിയൻസ് ഗുരുവായൂരപ്പൻ college N S S volunteers alumni ശിശുദിനത്തിൽ കുട്ടികൾക്ക് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ റഷീദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്ത് വേണം? ഇതിനി നമ്മൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം, വേണ്ടേ? അപ്പൊ ഇതിന് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, എന്താണെന്നറിയോ? ഒരു പെന്നാണ്. ആ പെന്നിന്റെ അറ്റത്ത് ഒരു ആ, വിത്ത് ഉണ്ടാവും, ഒരു സീഡ്. ഓക്കെ, അത് എന്തിനാ തരുന്നത്? അ- അങ്ങനെയല്ല, നമ്മൾ അത് ഉപയോഗിച്ച് കഴിഞ്ഞാല് നമ്മളത് ആ, കളഞ്ഞാലും അത് എന്താവും? ഒരു മരമായിട്ട് മാറും, ഇല്ലേ? ഏ അപ്പൊ അത്രയും നല്ല കുട്ടികൾക്ക് ഇവിടെ ഏട്ടന്മാര് കരുതിയിരിക്കുന്നത് എന്താണ്? അങ്ങനെ ഒരു ഗിഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഇനി എന്ത് വേണം? ഇനിയും മുന്നോട്ട് ഇങ്ങനെ തന്നെ വേണം. നല്ല വൃത്തിയിൽ നമ്മൾ പരിസരങ്ങളൊക്കെ സൂക്ഷിക്കണം. പിന്നെ കൂടാതെ എന്ത് വേണം? പ്ലാസ്റ്റിക് ഒരിക്കലും നമ്മൾ പുറത്തൊന്നും ഇടരുത് കേട്ടോ. അതിനൊക്കെ ഇപ്പൊ ഹരിതകർമ്മസേന പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് കളക്ട് ചെയ്യാൻ അല്ലേ? അപ്പൊ നമ്മളിത് വീട്ടിൽ മാത്രമല്ല, നിങ്ങളും ചെയ്യണം, ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുക്കും വേണം. അപ്പൊ നല്ല പൊന്നു മക്കളാണ് കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്, ഹാപ്പി ചിൽഡ്രൻസ് ഡേ കേട്ടോ. നല്ല കുട്ടികളായിട്ട് ഇരിക്കണം, ഇതേപോലെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ.
ഇത് നമ്മളെ എൻ എസ് എസ് എന്നുള്ള അലൂമിനിയുടെ ഭാഗമായി ചെയ്ത പ്രോഗ്രാമാണ്. നമ്മളെ എൻ എസ് എസ് കഴിഞ്ഞവർ നമ്മളെ ഒരു പുതിയൊരു സോഷ്യൽ വർക്കായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച ഒരു സംഘടനയാണ് എൻ വി എ. അത് N S S volunteers alumni എന്നുള്ള സംഘടനയാണ്. ഇത് നമ്മളൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പൊക്കുന്ന് സ്കൂളിലെ കുട്ടികൾക്ക് ഏഹ്, പച്ചക്കറി തൈ വിതരണവും ഏഹ്, പിന്നെ നല്ല ഏഹ്, വൃത്തിയുള്ള ക്ലാസ്സിലുള്ള എല്ലാ മക്കൾക്കും നമ്മൾ ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ പല സോഷ്യൽ വർക്കുകളായിട്ട് എൻ വി എ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കുന്ന് ഗണപതി യു പി സ്കൂളിലെ കുട്ടികൾക്കാണ് Z G C N S S volunteers alumni പച്ചക്കറി തൈകൾ വിതരണം ചെയ്തത്. കുട്ടികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഷൗക്കത്ത് ലൂക്ക, ഇബ്നു സൈദലവി, നിഖിൽ ദാസ് തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ പത്ത് മണിയോടെയാണ് സ്കൂളിൽ ചടങ്ങുകൾ സംഘടിപ്പിച്ചത്.